പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കേരള കോൺഗ്രസ് എം Joseph വിഭാഗത്തിൽ ചേരുവാൻ പോകുന്നുവെന്ന നവമാധ്യമത്തിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് എം എൽ എ പറഞ്ഞു. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. താനും കുടുംബാംഗങ്ങളും പാർട്ടി അംഗവുമാണ്. ഇത്തരത്തിൽ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ സിവിലായും ക്രിമിനലായും നടപടിയെടുക്കാൻ തീരുമാനിച്ചതായി എം എൽ എ പറഞ്ഞു.
നവമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസമാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ചേരുവാൻ പോകുന്നു എന്ന വാർത്ത വന്നത്. എന്നാൽ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് എം എൽ എ വ്യക്തമാക്കി. താൻ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു കാര്യമാണ് വാർത്തയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ചെറുപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അച്ഛന്റെ കൈപിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വിദ്യാർത്ഥി സംഘടനയായ എ എസ് എഫിലും പ്രവർത്തിച്ച് തുടങ്ങിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഭാര്യയും മക്കളും എല്ലാം പാർട്ടി അംഗങ്ങളാണ്. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കുമെന്നും പീരുമേട് എം എൽ എ പറഞ്ഞു.
പല അഗ്നിപരീക്ഷണങ്ങളെയും നേരിട്ടിട്ടുണ്ട്. കൊടിയ മർദ്ദനങ്ങളും പല പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും പാർട്ടി മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഞങ്ങളുടെ കുടുംബം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മൂത്ത മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമനും ഇളയ മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമനുമെല്ലാം പാർട്ടി മെമ്പർമാരാണ് എന്നുള്ളതും എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിയിൽ ചേരുക എന്നുള്ളത് ആലോചിക്കുവാൻ പോകുന്ന പറ്റും പറ്റുന്ന കാര്യമല്ല. ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാണ് എന്ന് അറിയേണ്ടതുണ്ട്.
ഈ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ സിവിലായും ക്രിമിനലായും നടപടികളെടുക്കുവാൻ നിർബന്ധമായിരിക്കുകയാണ്. വാർത്തയുടെ ഉറവിടം കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ സൈബർ സെല്ലിനോടും ആവശ്യപ്പെട്ടതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വ്യക്തമാക്കി. News bureau, Kattappana.